കെ പി സി സിയുടെ കലാസാംസ്കാരിക വിഭാഗമായ സംസ്കാരസാഹിതിയുടെ കണ്ണൂർ ജില്ലാ ഭാരവാഹികൾ ചുമതലയേറ്റു. ഡി സി സി ഓഫീസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങ് യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷം ഭരിക്കുമ്പോൾ സാംസ്കാരിക നായകർ പ്രതികരണശേഷിയില്ലാത്തവരായി മാറിയിരിക്കുകയാണെന്ന് പി ടി മാത്യു പറഞ്ഞു.
സംഘടനാപരമായി കൂടുതൽ അടുക്കും ചിട്ടയോടും കൂടി അതിൻ്റെ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാനാണ് പുതിയ ഒരു സംവിധാനത്തെ, ഇടയ്ക്കൊന്നുമല്ലാതെ അയഞ്ഞും കാര്യക്ഷമമല്ലാതെയും പോയിരുന്ന ഒരു സംവിധാനത്തെ കൂടുതൽ ചലനാത്മകമാക്കി മുമ്പോട്ട് കൊണ്ടുപോകാനാണ് ഊർജ്ജസ്വലനായ അതിന് പുതിയ പ്രസിഡന്റിനെ നിയമിച്ചത്. കൃത്യമായി എങ്ങനെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് കൃത്യമായി ആസൂത്രണം ചെയ്യാനും പ്ലാൻ ചെയ്യാനും കഴിയുന്ന ഒരു പുതിയ സംസ്ഥാന നേതൃത്വ നിരയെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നിയമിച്ചിട്ടുണ്ട്. നാം ജീവിക്കുന്ന സമൂഹം സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്നുവരെ കടന്നു പോകുന്ന കാലഘട്ടത്തേക്കാൾ വ്യത്യസ്തമായി ഒരു അഭിമാനത്തോടെ, ആർജവത്തോടെ, നട്ടെല്ലോടെ അഭിപ്രായങ്ങൾ പറയുന്നവരുടെ എല്ലാ അർത്ഥത്തിലുമുള്ളവരെ പീഡിപ്പിക്കാനും നശിപ്പിക്കാനും ഇവിടെ ബോധപൂർവമായ ശ്രമം. ചരിത്രത്തിൻ്റെ ഇന്നലെകളിൽ ഫാസിസ്റ്റ് ഭരണാധികാരികൾ പുലർത്തി വന്ന എല്ലാ അഭിപ്രായങ്ങളെ, സ്വതന്ത്ര ചിന്തകളെയും അടിച്ചമർത്താൻ ശ്രമിക്കുന്ന എല്ലാ ഫാസിസ്റ്റ് ശക്തികളുടെയും പ്രേതമാവാഹിച്ച ഒരു ഗവൺമെൻറ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ. അതിനു മുമ്പ് കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രിമാർ രാജ്യം ഭരിച്ചിട്ടുണ്ട് എത്രയോ പേർ. വാജ്പേയി മുതൽ ആ നേതാക്കന്മാരുടെ ഒന്നും പേര് ഞാൻ പറയുന്നില്ല. പക്ഷെ അവരൊക്കെ ജനാധിപത്യത്തോടും നമ്മുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും ശക്തിയും സൗന്ദര്യമായ മതനിരപേക്ഷ ബഹുസ്വര സാമൂഹിക ഘടനയോടും നീതി പുലർത്താനും ഇന്ത്യൻ ഭരണഘടനയെ ആദരിക്കാനും ബഹുമാനിക്കാനും താല്പര്യം പുലർത്തിയവരാണ്. പക്ഷെ ദൗർഭാഗ്യവശാൽ നമ്മുടെ പുതിയ ഭരണാധികാരികൾ അവർ വന്നതിന് ശേഷം അവരാണ് നമ്മുടെ ചരിത്രത്തെ തമസ്കരിക്കാനും ഞാൻ എനിക്ക് ശേഷമാണ് ഇന്ത്യയിൽ ഇന്ത്യയിൽ വളർച്ചയും പുരോഗതിയും ഒക്കെ ഉണ്ടായതെന്ന് സമർത്ഥിക്കാനും എൻ്റെ ഇച്ഛയും താല്പര്യങ്ങൾക്കും അപ്പുറം ആരും ഇവിടെ ശബ്ദമുയർത്താൻ പാടില്ല എന്നൊരു സമീപനത്തിൽ ഞാൻ ആളുകളൊന്നും പേര് പറയുന്നില്ല. എത്രയോ പത്രമാധ്യമ പ്രവർത്തകന്മാർ, എത്രയോ സാഹിത്യ നായകന്മാർ ക്രൂരമായി വധിക്കപ്പെടുകയും പീഡനത്തിന് വിധേയമായും ചെയ്തു.
സംസ്കാര സാഹിതി ജില്ലാ ചെയർമാൻ സുരേഷ് ബാബു കൂത്തുപറമ്പ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്കാര സാഹിതി സംസ്ഥാന vice chairman Pradeep Payyanur, general secretary K Pramod, Congress നേതാക്കളായ T Jayakrishnan, Biju Ummer, C T Girija, Rasheed Chalad, V V Vijayan, M Usha, Balakrishnan master, M C Athul, K N Anand എന്നിവർ സംസാരിച്ചു.
നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, സുരേഷ് ഇവിടെ സൂചിപ്പിച്ചു, പത്ത് വർഷത്തോളമായി ഈ കമ്മിറ്റിയുമായി സഹകരിച്ചു പോകുന്ന ഒരു ആളാണ് ഞാൻ. ആര്യാടൻ ഷൗക്കത്ത് ഇതിന്റെ സംസ്ഥാന ചെയർമാനായി വന്നതിന് ശേഷം പി സി രാമകൃഷ്ണനും സുരേഷും ഒന്നിച്ച് ചെയർമാനും കൺവീനറുമായിരിക്കുന്ന പ്രദീപ് ജി അടക്കമുള്ള ആളുകൾ, ആര്യാടൻ ഷൗക്കത്ത് ഇതിന്റെ സംസ്ഥാന ചെയർമാനായിരിക്കുന്ന നിരവധി പരിപാടികൾ കണ്ണൂരിൽ തന്നെ നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കുറച്ചു കാലം ഇതിന് ചില പ്രശ്നങ്ങൾ കൊണ്ട് പരിപാടികൾ ഇല്ലാത്ത ഒരവസ്ഥ നമുക്കുണ്ടായിട്ടുണ്ട്. ഇന്ന് ഇന്ന് പന്ത്രണ്ടാം തീയതി, പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, നിങ്ങൾ ഓരോരുത്തരും ഇന്നത്തെ മിനിറ്റ്സ് ബുക്കിൽ ഒപ്പിട്ട് ചാർജ് എടുത്തിരിക്കുന്നു. ഇന്ന് നിങ്ങൾക്ക് ഉത്തരവാദിത്വം തന്നിരിക്കുന്നു. നിങ്ങൾ സംസ്കാര സാഹിതിയുടെ ഭാഗമായി മാറിക്കഴിഞ്ഞു. മെമ്പർഷിപ്പിന്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. അഞ്ഞൂറ് രൂപയാണ് മെമ്പർഷിപ്പ്. രണ്ട് വർഷമാണ് കാലാവധി. എല്ലാവരും ഇന്ന് ഇവിടെ വന്ന എല്ലാവരും ഇതിന്റെ ഒരു ഫോറം ഫില്ല് ചെയ്ത് ആ പൈസ അടച്ച് ഇവിടെ ആ ഫോറം ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.